വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, കിനാശ്ശേരി സ്കൂൾ ഗ്രൗണ്ടിലേക്ക് പാരാവാരം പോലെ ഒഴുകിയെത്തിയ എൻ്റെ പ്രിയമുള്ള Mec7 സഹോദരി സഹോദരന്മാരെ, വളരെ ആവേശവും സന്തോഷവുമുണ്ട്. ഒരു മാസം മുമ്പ് ഇവിടുത്തെ സ്വാഗത പ്രസംഗം സൂചിപ്പിച്ച പോലെ സുഹാസ് സാറിൻ്റെയും ജബ്ബാർ സാറിൻ്റെയും നേതൃത്വത്തിൽ ഒത്തുകൂടിയ ഒരു ചെറിയ സദസ്സ് ഇത്രയധികം വളർന്ന് പന്തലിക്കുമെന്ന് അന്ന് ഒരിക്കലും സ്വപ്നത്തിൽ പോലും കണ്ടിട്ടുണ്ടായിരുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ഓരോ ആളുകളും ഇന്നിവിടെ സംഘടിച്ച 400-ഓളം ആളുകളുള്ള ഓരോ Mec7 പ്രവർത്തകരും അതിൽ അന്ന് അതിൻ്റെ ആദ്യ ദിവസം ഇവിടെ വന്ന സമയത്ത് ഒരുപാട് മുഖങ്ങൾ ഇന്നും ഞാൻ ഓർക്കുന്നു. അന്ന് നിങ്ങളുടെ മുഖത്തിലില്ലാത്ത ഏറ്റവും വലിയ മനോഹരമായ ഒരു ചിരിയും സന്തോഷവും നിങ്ങളെ ഓരോ ആളുകളുടെയും മുഖത്ത് ഇന്ന് ഞാൻ കാണുകയാണ്. കാരണം ഒരു മാസക്കാലം കൊണ്ട് മെക്സവനിലൂടെ നിങ്ങൾ ആർജിച്ചെടുത്ത ആ ഒരു സന്തോഷവും സംതൃപ്തിയും നേട്ടങ്ങളും നിങ്ങളുടെ ശരീരത്തിലും മനസ്സിനും Mec7 നൽകിയ ആനന്ദകരമായ ആഹ്ലാദകരമായ ആ ഒരു ഉത്തേജനം, അതാണ് ഇന്ന് നിങ്ങളുടെ മുഖത്ത് വിടർന്നു കാണുന്നത്. ഇത് തന്നെയാണ് ഇന്ന് കേരളത്തിനകത്തും കേരളത്തിന് പുറത്തുമുള്ള ഓരോ Mec7 സെൻ്ററുകളിലെയും കാണുന്ന പ്രഭാത കാഴ്ചകൾ. ഇത് അനുഭവിച്ച ആളുകൾക്ക്, ആസ്വദിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്ന് പിരിഞ്ഞു പോകാൻ സാധിക്കാത്ത രീതിയിൽ അത്രയധികം അനുഭൂതി നൽകുന്ന, സന്തോഷം നൽകുന്ന, ശരീരത്തിന് എനർജി നൽകുന്ന, രാവിലെ ഒരു Mec7 സെൻ്ററിൽ വന്ന് 21 മിനിറ്റ് അതിൻ്റെ വ്യായാമം ചെയ്തു പോകുന്ന ഓരോ ആളുകളെ സംബന്ധിച്ചിടത്തോളവും അന്നത്തെ രാത്രി നേരം പുലരുവോളം അതിൻ്റെ എനർജി നമ്മളുടെ ശരീരത്തിൽ അത് തങ്ങി നിൽക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതൊരു സലാഹു മാജിക് എന്ന് നമ്മളെല്ലാവരും ആവേശപൂർവ്വം വിളിക്കുന്ന കുണ്ടോട്ടി തുറക്കലിൽ നിന്നും 10 വർഷത്തെ നിരന്തരമായ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ കുണ്ടോട്ടി പ്രദേശത്തുള്ള ആളുകൾക്ക് മാത്രം തുറന്നു വെച്ച് അതിൻ്റെ എല്ലാ ഗുണങ്ങളും ദോഷങ്ങളും അനുഭവിച്ച് അത് പൂർണ്ണമായും രൂപപ്പെടുത്തിയ ശേഷം 21 മിനിറ്റ് ആ ഒരു എക്സസൈസ് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകളിലേക്ക് അത് അവസരം നൽകുകയാണ് ഉണ്ടായത്. അങ്ങനെ കുണ്ടോട്ടി തുറക്കലിൽ നിന്നും നമ്മുടെ ചെറുവണ്ണൂർ ഭാഗത്തേക്ക് കോഴിക്കോട് ജില്ലയിലെ ആദ്യത്തെ യൂണിറ്റ് ചെറുവണ്ണൂരിൽ സ്ഥാപിക്കുന്ന സമയത്ത് അന്ന് അവിടെ പോയി, കുണ്ടോട്ടിയിൽ പോയി അത് പരിശീലിക്കുകയും മനസ്സിലാക്കുകയും അങ്ങനെ 2024 ജനുവരി മാസം 15-ാം തീയതി മൂന്നാളുകളെ വെച്ച് നമ്മൾ ആരംഭിച്ച ഒരു പ്രസ്ഥാനം ഇന്ന് കോഴിക്കോട് ജില്ലയിൽ മാത്രം 400-ഓളം യൂണിറ്റുകളൊക്കെ വളർന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പിന്നിൽ നിന്നുള്ള ഓരോ ആളുകളും ഇന്ന് അതിൽ നിന്നും ആർജിച്ചെടുക്കുന്ന നേരത്തെ പറഞ്ഞ ആ അനുഭൂതി തന്നെയാണ്. ജാതി, മത, വർഗ, രാഷ്ട്രീയ കക്ഷി ഒരു എല്ലാ ആളുകളെയും ഒത്തൊരുമിച്ച് ഒരു വേദിയിൽ പരസ്പരം കൈകൊടുത്ത് കെട്ടിപ്പിടിച്ച് സന്തോഷം പങ്കിട്ട് നമ്മൾ 21 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ പിരിഞ്ഞു പോകുന്ന ആ ഒരു സുന്ദരമായ ആ ഒരു സാഹോദര്യ കൂട്ടായ്മയായി ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കൂടി അത് പ്രചരിച്ച് അത് 600ഓളം യൂണിറ്റിന് മേലെ സൗദി, ദുബായ്, ഖത്തർ, യൂറോപ്യൻ കൺട്രീസിൻ്റെ ഭാഗങ്ങളിലടക്കം ഇത് വളർന്ന് പന്തലിക്കുന്നുണ്ടെങ്കിൽ ലോകത്തെ മുഴുവൻ മനുഷ്യരും ഒന്നാണ് എന്ന വലിയൊരു സന്ദേശം നൽകുന്ന ഈ ഒരു കൂട്ടായ്മയായി ഇത് വളർന്നിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു സംശയം വേണ്ട, ഇതിലെല്ലാവരും ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും ഇതിൽ പങ്കാളിയാവുന്നു എന്നുള്ളതാണ് അതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ ഇവിടെ നിന്ന് ഇത് ഇനി വളരെ കൂടുതലായിട്ട് ഇത് വളരേണ്ടതുണ്ട്. ഈ സുഖങ്ങളും സന്തോഷങ്ങളും നമുക്ക് മാത്രം ലഭിച്ചാൽ പോരാ, നമ്മുടെ സഹോദരിമാർക്ക്, നമ്മുടെ സഹോദരങ്ങൾക്ക്, അയൽവാസികൾക്ക്, നാട്ടുകാർക്ക്, ഒരാൾ പോലും വിട്ടുപോകാതെ മുഴുവൻ ആളുകൾക്കും ഇതിൻ്റെ ഗുണങ്ങൾ ലഭിക്കുന്ന രീതിയിൽ നിങ്ങൾ ഓരോ ആളുകളും ഇതിൻ്റെ താരപ്രചാരകരാകണം എന്നാണ് എനിക്ക് നിങ്ങളോട് ആവശ്യപ്പെടാനുള്ളത്. നിങ്ങൾ പൂർണ്ണമായും അത് ചെയ്യുന്നുണ്ട്, എനിക്കറിയാം. എന്നാലും നമ്മുടെ സമീപ പ്രദേശങ്ങളിലേക്കൊക്കെ ഇത് വളർന്ന് പന്തലിക്കേണ്ടതുണ്ട്. ഈ നമ്മൾ 2024 ജൂലൈ മാസം 21-ാം തീയതി ഇതിൻ്റെ ഭാഗമായി ഇത് എല്ലാ പ്രദേശത്തും വ്യാപിക്കണമെന്നുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായി ജീവിതശൈലി രോഗമുക്ത ബേപ്പൂർ എന്നുള്ളൊരു പദ്ധതി നമ്മുടെ ബഹുമാന്യനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ആശീർവാദത്തോടുകൂടി അന്ന് ചെറുവണ്ണൂരിൽ നടത്തുകയുണ്ടായി. അത് കഴിഞ്ഞ് ജൂലൈ കഴിഞ്ഞു ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ 4 മാസം കൊണ്ടാണ് ഈ പറയുന്ന 200ഓളം 400ഓളം യൂണിറ്റുകളിലേക്ക് ഇന്ന് കോഴിക്കോട് ജില്ല വളർന്നിരിക്കുന്നത്. ഇന്ന് അതേ ബേപ്പൂർ മോഡൽ ഇന്ന് കേരളത്തിൻ്റെ വിവിധ മണ്ഡലങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. അങ്ങനെ കേരള മോഡലായി അത് ലോകത്തിൻ്റെ മുന്നിലേക്ക് ആ ജീവിതശൈലി രോഗമുക്ത ബേപ്പൂർ എന്ന ആ ഒരു പദ്ധതി ഇന്ന് കേരളത്തിൻ്റെ ഒരു പദ്ധതിയായി വിവിധ മണ്ഡലങ്ങളായ mec7 സെൻ്ററുകൾ ഏറ്റെടുത്തുകൊണ്ട് ഇവിടുത്തെ മനുഷ്യർക്ക് പാലിയേറ്റീവ് അവസ്ഥയിലേക്ക് പോകാതെ, രോഗശയ്യയിലേക്ക് പോകാതെ മരണം വരെ സന്തോഷത്തോടുകൂടിയും ആരോഗ്യത്തോടുകൂടിയും അവനവൻ്റെ ഏറ്റവും പ്രാഥമികമായ കാര്യങ്ങൾ സ്വന്തം കാലിൽ മരണത്തിൻ്റെ അന്ന് വരെ നിർവഹിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മളുടെ ശരീരത്തിന് എനർജി നൽകുന്ന രീതിയിൽ നമ്മൾ മാറ്റിയെടുക്കുന്ന പാലിയേറ്റീവ് കേന്ദ്രങ്ങളിലേക്ക്, അഭയകേന്ദ്രങ്ങളിലേക്ക് പോകാതെ സ്വന്തം കാര്യങ്ങൾ സ്വന്തമായി നേടിയെടുക്കുന്ന, നിർവഹിക്കുന്ന രീതിയിലേക്ക് രോഗമുക്തമായ, രോഗത്തിലേക്ക് പിടിപെടാതെ ആരോഗ്യത്തോട് നിലനിർത്തുക എന്നുള്ള അതിൻ്റെ ഒരു ലക്ഷ്യത്തിൻ്റെ പ്രവർത്തനത്തിലാണ് ഓരോ mec7 അംഗങ്ങളും. അതുകൊണ്ട് തന്നെ ഇത് ആ ഒരു ജീവിതശൈലി രോഗമുക്ത പദ്ധതി അത് കൂടുതൽ ആളുകളിലേക്ക് വ്യാപിക്കേണ്ടതുണ്ട്. ഇനി വരുന്ന കാലങ്ങളിൽ ഇന്ന് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന ഈ പാലിയേറ്റീവ് കേന്ദ്രങ്ങളുടെ എണ്ണം ചുരുങ്ങി വരണം. ക്യാൻസർ, ഡയാലിസിസ് പോലുള്ള അത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, ഷുഗർ സംബന്ധമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ ഇല്ലാതായി മാറണം. ക്രമേണ അത് ആ പൂർണ്ണമായ ഒരു ആരോഗ്യ സംവിധാനത്തിലേക്ക് മാറി വരണം. ഓരോ ആളുകൾക്കും ഇതിൻ്റെ ആ ഒരു രീതിയിലേക്ക് ശരീരം മാറ്റിയെടുക്കണം എന്നുള്ളതാണ് mec7-ൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. അതോടൊപ്പം തന്നെ ഇന്ന് നമുക്കറിയാം, വൃദ്ധസദനങ്ങളുടെ നാടാണ് ഇന്ന് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു 60 വയസ്സ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മളുടെ സ്വന്തം കാലിലേക്ക് നമ്മളുടെ കാര്യം ഒന്ന് വിക്കോടുകൂടി വൃത്തിക്ക് സംസാരിക്കാൻ പോലും സാധിക്കാതായാൽ നമ്മുടെ ഭാര്യമാർക്ക്, മക്കൾക്ക്, നാട്ടുകാർക്ക് ആർക്കും വേണ്ടാത്തവരായി ഒറ്റപ്പെടലിൻ്റെ വലിയൊരു അവസ്ഥ ഇന്ന് നമ്മൾ കാണുന്നുണ്ട്. ആ അവസ്ഥക്ക് വലിയൊരു മാറ്റം വരേണ്ടതായിട്ടുണ്ട്. 6 വയസ്സ് മുതൽ 100 വയസ്സ് വരെയുള്ള ആളുകൾക്ക് പരിശീലിക്കാവുന്ന രീതിയിലാണ് Mec7 exercise design ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തുള്ള എല്ലാ ആളുകൾക്കും ഇത് ഒരു ഹാപ്പി പ്രോഗ്രാമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വയോജനങ്ങളായ പ്രായമായ ആളുകൾക്ക്, വീടുകളിലും കുടുംബങ്ങളിലും നാട്ടുകാരിലും ഒറ്റപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് അവർക്കൊരു അഭയകേന്ദ്രമായി ഓരോ Mec7 സെൻ്ററുകളും മാറി വരുന്നു. അതുകൊണ്ട് തന്നെ വരും കാലങ്ങളിൽ ഈ വയോജന കേന്ദ്രങ്ങൾക്കുള്ള സ്ഥാനം ഉണ്ടാവുന്നില്ല. ആ ആളുകളൊക്കെ ഇവിടെ ആരൊക്കെയോ ഉണ്ട്, നമുക്ക് ആരൊക്കെയോ ഉണ്ട് എന്നുള്ള ആ ഒരു അവസ്ഥയിലേക്ക് ഇത് വരുന്ന സമയത്ത്, ഇത് സാമൂഹ്യ കൂട്ടായ്മയായി ഇത് വളർന്നു വരുന്ന സമയത്ത് വലിയൊരു പരിവർത്തനങ്ങളാണ് Mec7 ഇനി ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു അർത്ഥത്തണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് സമയക്കുറവുകൊണ്ട് നിങ്ങൾ നമുക്ക് പിന്നീട് സംസാരിക്കാം. അതുകൊണ്ട് തന്നെ ഈ വേദി സംഘടിപ്പിച്ച ഇതിൻ്റെ സംഘാടകർക്ക് ഒരുപാട് നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിക്കുന്നു. ജയ് ഹിന്ദ്.